ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴ ഉണ്ട് കേട്ടോ, പുറത്ത് നല്ല മഴയാണ്. എഴുന്നേൽക്കാനൊക്കെ മടി പിടിച്ചിട്ട് എഴുന്നേറ്റ് വന്നതാണ് കേട്ടോ. നല്ല തണുപ്പല്ലേ, എഴുന്നേൽക്കാൻ തോന്നിയില്ലല്ലോ തണുപ്പത്ത്. അങ്ങനെ ദേ ഇന്ന് ചായക്ക് ഉണ്ടാക്കുന്നത് പുട്ടും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ അനിയേട്ടൻ കുറേ ദിവസമായി പറയണ ഗ്രീൻ പീസ് കറി. ഞാൻ കടലക്കറിയാണ് കേട്ടോ വെക്കൽ. കുട്ടിക്ക് കടലക്കറി അല്ലെങ്കിൽ ചെറുപയർ കറി അല്ലെങ്കിൽ പഴം പുഴുങ്ങിയ പപ്പടം അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അനിയേട്ടൻ കുറേ ദിവസമായിട്ട് ഗ്രീൻ പീസ് കറി വെക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത് അനിയേട്ടൻ്റെ ആഗ്രഹപ്രകാരം തന്നെ ഗ്രീൻ പീസ് കറി ആക്കാമെന്ന് വിചാരിച്ചിട്ട് തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രീൻ പീസും സവാളയും തക്കാളിയും പച്ചമുളകും ഉരുളൻകിഴങ്ങും എല്ലാം കൂടി അരിഞ്ഞിട്ടിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. പാകത്തിന് വെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ട് കുക്കറിലേക്ക് വെച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ട് ഒരടുപ്പിൽ ഇതേ വേഗം പാലും വെച്ചു കേട്ടോ ചായ ഉണ്ടാക്കാനായിട്ട്. പിന്നെ വേഗം ഇതേ പുട്ട് ഉണ്ടാക്കാനുള്ള പൊടി, പുട്ടുപൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പുട്ടുപൊടിയാണ് കേട്ടോ. അപ്പോൾ അതേ പുട്ടുപൊടി വേഗം അതേ ഉപ്പൊക്കെ ഇട്ടിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വെക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന നേരമാകുമ്പോഴത്തേന് അത് വേഗം കുതിർന്ന് സെറ്റാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ഉപ്പൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഗ്രീൻ പീസ് കറി വെക്കാനുള്ള തേങ്ങ വേഗം വറുക്കാനായിട്ട് വെച്ചു കേട്ടോ. കുറച്ച് പെരുംജീരകവും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടാണ് വറുക്കുന്നത്. തേങ്ങ ഒന്ന് വറന്ന് വരുമ്പോൾ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഒന്ന് അതിൻ്റെ കൂട്ടത്തിൽ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പുറത്താണെങ്കിൽ നല്ല മഴ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എപ്പോഴാണ് കറണ്ട് പോകാന്നൊന്നും പറയാൻ പറ്റില്ല. കറണ്ട് പോയാൽ പിന്നെ ഇനി വരിക എപ്പോഴാണെന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ വേഗം തന്നെ ഇത് തേങ്ങ വറുത്തിട്ട് വേഗം അരച്ചെടുക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ ഞാൻ. കറണ്ട് ഇവിടെ പോവുകയാണെങ്കിലും എന്നെ പെട്ടെന്ന് വരികയില്ല. അപ്പം വേഗം അതിനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഇന്നാളിപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ കറണ്ട് ഇതേപോലെ ഞാൻ തേങ്ങ അരയ്ക്കാനായിട്ട് എടുത്ത ആ സമയത്ത് തന്നെ കറണ്ട് പോയിട്ടോ. അത് പിന്നെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണല്ലോ. നമ്മൾ തേങ്ങ അരയ്ക്കാനെടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ അപ്പം കറണ്ടായിട്ട് പോകും. അപ്പോഴാണ് പിന്നെ ഞാനിതേ താഴത്തേക്ക് മോനെ വണ്ടി കയറ്റാൻ വേണ്ടി പോയപ്പോഴാണ് അവിടെ ദേ ഞങ്ങളുടെ താഴെ തന്നെ നമ്മുടെ തെങ്ങിൻ്റെ പട്ടല്ലേ ഓല മടൽ വീണിട്ട് ലൈൻ കമ്പിയൊക്കെ എന്താ സംഭവിച്ചതെന്നൊന്നും മനസ്സിലാവില്ല. ലൈൻ കമ്പിയിലുണ്ട് ഓല മടലിങ്ങനെ തൂങ്ങി നിൽക്കണ്, ലൈൻ കമ്പിയൊക്കെ പൊട്ടിക്കണ്, പോസ്റ്റ് അങ്ങോട്ട് ചെരിഞ്ഞിട്ടാണ് നിൽക്കണത്. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ സംഭവിച്ച് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ അന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കറണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ അതേപോലെ തേങ്ങ അരയ്ക്കാനായിട്ട് മിക്സിയുടെ അടുത്ത് ഇങ്ങനെ എത്തിയിട്ടുള്ളൂ, അപ്പോഴാണ് കറണ്ട് പോയത്. അപ്പോൾ പിന്നെ ഞാനന്ന് ദേ സാമ്പാർ വെക്കാനായിരുന്നു കേട്ടോ. അന്ന് ഞാൻ എന്നിട്ട് സാമ്പാർ തേങ്ങ അരയ്ക്കാതെയാണ് സാമ്പാർ വെച്ചത്. അതേപോലെ വേഗം ഇനി കറണ്ട് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കാറ്റും മഴയൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴാണ് വീഴാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കിത് തേങ്ങ ഒക്കെ വറുത്തെടുത്തിട്ട് വേഗം പുട്ടിന് വെച്ചു കേട്ടോ. പുട്ടിനപ്പത്തിന് എന്തേ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയതൊക്കെ കുതിർന്ന് വെള്ളം ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാനിത് ഒന്ന് കുഴച്ചെടുത്തിട്ട് വേഗം പുട്ടിന് വെച്ചു കേട്ടോ. എന്നിട്ട് ഇതേ തേങ്ങ അരച്ച് കറിയൊക്കെ ചേർത്തിട്ട് കറിയൊക്കെ വേഗം വറവിട്ട് സെറ്റാക്കി വെച്ചിട്ട് അപ്പോഴേക്കിത് പുട്ടുമായി. അപ്പോൾ ദേ പുട്ട് കുത്തിയിട്ട് ഇതേ അടുത്ത കുറ്റിയും കയറ്റി വെച്ചു കേട്ടോ. അനിയേട്ടൻ ദേ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേഗം അനിയേട്ടൻ ദേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വന്ന് നിൽക്കണ്ട. അപ്പോൾ അനിയേട്ടൻക്ക് വേഗം ദേ അനിയേട്ടൻക്ക് ഇത് വേഗം ചായ കൊടുത്ത് അനിയേട്ടൻ ചായ കുടിച്ചിട്ട് അനിയേട്ടൻ പോകാനും വേണ്ടി റെഡി ആയിട്ട്. അപ്പോൾ ഞാൻ അത് അനിയേട്ടൻ കൊണ്ടുപോകാനുള്ളതൊക്കെ വേഗം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൊടുത്തയച്ച് അനിയേട്ടൻ പോയിട്ട് അനിയേട്ടൻ പോയപ്പോൾ ഞാൻ വേഗം പാറുമോൾ നീറ്റുണ്ടായിരുന്നു കേട്ടോ. പാറുമോളെയും കൂട്ടിയിട്ട് ഞാൻ പൊന്നൂസിൻ്റെ അടുത്തേക്ക് വേഗം കിടക്കാൻ പോയിട്ടാ. അപ്പോൾ അതേ പൊന്നൂസ് ഞങ്ങളെ സൗണ്ട് കേട്ടപ്പോൾ വേഗം പൊന്നൂസും നീറ്റിട്ടാ ഞങ്ങളെ സൗണ്ട് കേട്ടിട്ട്. അവൻ നല്ല ഉറക്കിയായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ അവനും എഴുന്നേറ്റ്. വേഗം ഞാൻ കുറച്ച് നേരം തണുപ്പല്ലേ മൂടി പോച്ച് കിടക്കാതെ വിചാരിച്ച് പോയതാ. അപ്പോൾ അത് രണ്ടാൾക്കും കിടക്കണ്ട, രണ്ടാൾ എഴുന്നേറ്റ് കേട്ടോ. അങ്ങനെ ദേ കുറച്ച് നേരം അവിടെ മൂടി പോച്ചിട്ട് കിടന്ന് തല്ലു പിടിച്ചിട്ട് കുറച്ച് നേരം അവിടെ കിടന്നിട്ട് എന്നിട്ട് വേഗം പിന്നെ എണീറ്റ് വന്ന് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ടാറ്റ.